ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പച്ചമീൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാവരും എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ? ഒക്കെ എല്ലാവരും ജോലി വർക്കിലായിരിക്കും. തിങ്കളാഴ്ചയാണ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വർക്കിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കിന്ന് വർക്കില്ല കേട്ടോ, ഞാനിന്ന് ലീവാണ്. അപ്പോൾ രാവിലെ ഒന്ന് ലീവായതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് സമയം കിടന്നുറങ്ങി. ഇപ്പം എണീറ്റിട്ടുള്ളൂ. കുറച്ച് നേരം കൂടുതൽ ഉറങ്ങി ഇന്ന്. സാധാരണ പുലർച്ചെ മൂന്നരയ്ക്ക് നാല് മണിക്കൊക്കെ എണീക്കുന്നതാണ്. ഇന്നപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ട് എണീക്കുമ്പോൾ അതുവരെ ഉറക്കം തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ നോക്കുമ്പോൾ ഇന്ന് പഴങ്കഞ്ഞിയാണ് ഞാൻ കുടിക്കുന്നത്. പഴങ്കഞ്ഞി ഞാൻ ഇടയ്ക്ക് കഴിക്കാറുള്ളതാണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ പഴങ്കഞ്ഞി. അപ്പോൾ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ്. ചെറുപ്പം മുതലേ കഴിക്കാറുണ്ട്, ഇപ്പോഴും കഴിക്കാറുണ്ട്. വീട്ടിൽ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. വീട്ടിൽ കുട്ടികൾക്കൊന്നും താല്പര്യമില്ല പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ. അവരാർക്കും കഴിക്കില്ല, അവർക്കാർക്കും ഇഷ്ടമല്ല. ഞാനിപ്പോഴും ഇടയ്ക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ വീട്ടിലുണ്ടാവും ദിവസങ്ങളുള്ളൂ. മറ്റേത് രാവിലെ പുലർച്ചെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കാണ് വരാറ് കച്ചവടത്തിന് പോകുമ്പോൾ. അപ്പോൾ പിന്നെ കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വീട്ടിൽ ലീവുള്ള ദിവസമൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഞാൻ ഉച്ചയ്ക്ക് രാവിലെ പഴങ്കഞ്ഞി കഴിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഇപ്പോഴും എന്താ പറയുക, നമ്മളെ സുഹൃത്തുക്കളൊക്കെ എപ്പോഴും പഴങ്കഞ്ഞി കഴിക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളപ്പോൾ ഇന്നത്തെ ഇനി നമുക്ക് വീഡിയോ കാണാം. ഇപ്പം ഇപ്പം പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ ചിലപ്പോൾ അറിയുന്ന അറിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ ഇപ്പോൾ പഴങ്കഞ്ഞി ഒരു വീണ്ടും ഒരു മോഡലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള പലഹാരങ്ങൾക്കൊപ്പം പഴങ്കഞ്ഞി സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന കടകളൊക്കെ ഇപ്പോൾ ഉണ്ട്, ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇതുവരെ അങ്ങനെ പഴങ്കഞ്ഞി കഴിച്ചിട്ടില്ല. ഹോട്ടലിൽ നിന്ന് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നല്ല പഴങ്കഞ്ഞിയായിട്ട് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നാണ് പഴങ്കഞ്ഞി കഴിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പഴങ്കഞ്ഞിയുടെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ വേറെന്താ, അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. Okay, thank you. Okay, അപ്പോൾ നമ്മൾ പഴങ്കഞ്ഞി കഴിക്കാൻ പോകണം കേട്ടോ. ഇതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പഴങ്കഞ്ഞിയുണ്ട്, അതിൻ്റെ കൂടെ നല്ല തൈരുണ്ട് കേട്ടോ. തൈര്, പിന്നെ ഉള്ളിയും മുളകും കൂടിയിട്ടുണ്ടാക്കുന്ന ഒരു ചമ്മന്തി ഉണ്ട്. പിന്നെ കുടുത ചൂരമീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച കറിയാണ് കേട്ടോ, ഇന്നത്തെ അല്ല, ഇന്നലെ വെച്ച കറിയാണ്. പിന്നെ ചൂരമീൻ പൊരിച്ചതുണ്ട്. പിന്നെ എൻ്റെ ഫേവററ്റ് ഇതാ പഴങ്കഞ്ഞിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും ഉപ്പും അതുണ്ട്. പിന്നെ പപ്പടം. ഇതൊക്കെ ഉണ്ടോ നമ്മളിന്നത്തെ പഴങ്കഞ്ഞിലേക്കുള്ള കറികളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഴങ്കഞ്ഞി കഴിക്കാം കേട്ടോ, കുറേ നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. Okay, thank you.